ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നമ്മുടെ G T R P അല്ലെങ്കിൽ ഫൈവ് എം പോലത്തെ ഗെയിം, അതായത് നമ്മുടെ role play game, full Malayalees മാത്രമുള്ളൊരു ഗെയിമാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിൽ കളിക്കാമെന്നാണ് നോക്കാനായിട്ട് പോണത്. അപ്പോൾ നമുക്കൊരു ലോ എൻഡ് ഡിവൈസ് ആണെങ്കിലും കളിക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ലോ എൻഡ് പി സിയിലും നമുക്ക് കളിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ഗ്രാഫിക്സോട് കൂടി തന്നെ നമ്മൾ കളിക്കാനായിട്ട് പറ്റും. നമുക്ക് വോയിസ് ചാറ്റ് സപ്പോർട്ടാണ്, അതുപോലെ തന്നെ ടെക്സ്റ്റ് ചാറ്റ് സപ്പോർട്ടാണ്. നമ്മൾ ഫൈവത്തിലോ അല്ലെങ്കിൽ ജി ടി ആർ പി നമ്മൾ ഈഗിളും ബ്രൈറ്റ് ഫോക്സൊക്കെ കളിക്കുന്ന ആർ പിയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു ഗെയിമിലും കാണാനായിട്ട് പറ്റും. അപ്പോൾ കൂടുതലൊന്നും വലിച്ചിട്ടാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ ഹൈപ്പ് ചെയ്യാനായിട്ട് പുതിയൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഹൈപ്പും കൂടെ ചെയ്തിട്ടേക്കുക. അതിനുശേഷം നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ആയിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറുക, കെ പി ആർ പി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു വെബ്സൈറ്റിലോട്ട് പോകും. അവിടെ നിങ്ങൾക്ക് കെ പി ആർ പിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് വരും. ജസ്റ്റ് ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ വരും. അപ്പോൾ ജസ്റ്റ് ആ ഗെയിം ജസ്റ്റ് ഡൗൺലോഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ക്രോമിലോട്ട് പോയി ഡൗൺലോഡ് ആവും. അതിനുശേഷം നിങ്ങൾ നേരെ അത് ഇൻസ്റ്റാൾ അടിക്കുക. അൺനോൺ റിസോഴ്സ് ഒക്കെ ഓൺ ആക്കുക. അതുപോലെ തന്നെ പ്ലേ പ്രൊട്ടക്ഷൻ ഇൻ കേസ് ചില ഡിവൈസുകളിൽ ഓഫ് ചെയ്യാൻ പറയുകയാണെങ്കിൽ മാത്രം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ച മൂന്ന് ആപ്ലിക്കേഷൻ വേണം. ഡിസ്കോഡ്, ഇസഡ് അർച്ചീവർ, അതുപോലെ തന്നെ കെ പി ആർ പിയുടെ ലോഞ്ചറും വേണം. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഡിസ്കോഡ് ഇൻസ്റ്റാൾ ചെയ്ത് ഒരു ജിമെയിലോ കാര്യങ്ങളോ കൊടുത്തൊരു അക്കൗണ്ട് എടുക്കുക. അതിനുശേഷം നമ്മുടെ കെ പി ആർ പിയുടെ സാമ്പ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ഡിസ്കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അതേ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കത് ഇങ്ങനെ വരും. എനിക്കിപ്പോൾ ഞാൻ ഓൾറെഡി ജോയിൻ ആയതുകൊണ്ട് ഗോ ടു സെർവർ എന്ന് കാണിക്കും. നിങ്ങൾക്ക് ആ സ്ഥാനത്ത് ജോയിൻ എന്ന് പറഞ്ഞായിരിക്കും വരിക. ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചാണ് കുറേ ചാറ്റിങ് കാര്യങ്ങളൊക്കെ വരും. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് ഇറങ്ങിയാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഡൗൺലോഡ് ഗെയിം ഫയൽ എന്ന് വരും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ക്രോമിൻ്റെ സൈറ്റിലേക്ക് പോയിട്ട് ജസ്റ്റ് ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഗെയിം ഫയൽ ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇസഡ് അർച്ചീവർ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഡൗൺലോഡ്സിനകത്ത് K P R P file എന്ന് പറഞ്ഞിട്ടൊരു സിപ്പ് കാണാനായിട്ട് പറ്റും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒന്നുകിൽ എക്സ്ട്രാക്ട് here അടിക്കുക, അല്ലെങ്കിൽ വ്യൂ അടിക്കുക. വ്യൂ അടിച്ചതിന് ശേഷം ആ മൂന്ന് ഫയലും കോപ്പി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മുകളിലത്തെ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നിങ്ങൾക്ക് സെലക്റ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് സെലക്ട് ഓൾ കൊടുക്കുക, സെലക്ട് ഓൾ കൊടുക്കുക. ഡബിൾ ടിക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് സെലക്ട് ഓൾ കിട്ടും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അതിനകത്ത് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫയൽ കോപ്പി ചെയ്യാനായിട്ട് വരും. ജസ്റ്റ് ഒന്ന് നെക്കി പിടിച്ച് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമുക്ക് ആ ഒരു ഡൗൺലോഡ്സ് എന്ന് എഴുതിയേക്കുന്നില്ല, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കുറേ ഫയൽസ് കാണും. അതിനകത്ത് ആൻഡ്രോയിഡ് നോക്കുക, ആൻഡ്രോയിഡ് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഡേറ്റ, ഡേറ്റയിൽ നിങ്ങൾക്ക് com dot samp dot game എന്ന് പറഞ്ഞൊരു ഫോൾഡർ കാണാം. അവിടെയാണ് നമുക്ക് ഈ ഒരു ഫയൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ആപ്പിൻ്റെ സെറ്റപ്പ്. പിന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന സെറ്റപ്പും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ടു ഓൾ ഫയൽ കൊടുക്കുക. അതിനുശേഷം അവിടെ റീപ്ലേസ് എന്ന് ചോദിക്കും, റീപ്ലേസ് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് റീപ്ലേസ് ചോദിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓൾറെഡി ഫയൽ ഇട്ടിട്ടുള്ളതുകൊണ്ടായിരിക്കും റീപ്ലേസ് ചോദിച്ചിട്ടുള്ളത്.
ചില ഡിവൈസുകളിൽ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വാണിംഗ് വരും. അതിനകത്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളെ ഗൂഗിൾ ഫയൽസിലേക്ക് പോകും. അവിടെ യൂസ് this folder എന്ന് ചോദിക്കും. അത് ജസ്റ്റ് ഒന്ന് കൊടുത്ത് അലോ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് നോർമൽ ചെയ്യുന്ന കണക്ക് തന്നെ അവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗെയിമിൽ കയറാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മൂന്നാമതൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഏറ്റവും താഴെ മൂന്നാമത്തെ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഒരു കേരള പവർ റോൾ പ്ലേ എന്നൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അവിടെ കണക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് കണക്റ്റ് അടിക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാ ഫയലും കോപ്പി ചെയ്ത് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഓക്കെ, അതിനുശേഷം നമ്മളെ ക്യാരക്ടറിനൊരു പേരിടണം. പേരിടുമ്പോൾ നമുക്ക് first name underscore second name ആ ഒരു ഫോർമാറ്റ് തന്നെ ഇടേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഇപ്പോൾ ശശിമോഹൻ എന്നാണ് ഇട്ടത്. അപ്പോൾ അത് എസ് വലുതായിരിക്കണം, മോനുവിൻ്റെ എം വലുതായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും മസ്റ്റായിട്ട് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നെയിം റിജക്റ്റ് ചെയ്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അണ്ടർസ്കോറും വേണം. അല്ലാതെ നമുക്ക് ശശി മോനു എന്നൊക്കെ ചേർത്തടിക്കാനോ അല്ലെങ്കിൽ ശശി എന്ന് മാത്രം ഇടാനൊന്നും പറ്റൂല. അത് കണക്ക് നമുക്ക് ഷാജി പാപ്പൻ എന്നിടുകയാണെങ്കിൽ ഷാജി അണ്ടർസ്കോർ പാപ്പൻ, എസും പിയും ഒക്കെ വലുതൊക്കെ ആയിരിക്കണം. അതൊക്കെ എല്ലാവരും ഒന്ന് നോക്കിക്കോണം. അതിനുശേഷം കണക്ട് അടിക്കുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ട് വരും. അവിടെ നമുക്ക് പാസ്വേഡ് അടിച്ച് രജിസ്റ്റർ ചെയ്യാനായിട്ട് വരും. അവിടെ നിങ്ങൾ ഒരിക്കലും മറക്കാത്ത കണക്കത്തെ രണ്ട് പാസ്വേഡ് അടിച്ച് കൊടുക്കുക. അതായത് ഒരു വട്ടം അടിക്കുക, രണ്ടാമത് കൺഫേം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കാണിക്കും, your account is not white list at contact admin എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം ആ ക്വിറ്റ് ഗെയിം അടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കും. അതിനകത്ത് നിങ്ങൾ നേരത്തെ ക്ലിക്ക് ചെയ്താണെങ്കിൽ ജോയിൻ ഡിസ്കോഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നേരെ ആ ഒരു ഡിസ്കോഡിലോട്ട് ചെല്ലുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഗോ ടു സെർവർ എന്നിങ്ങനെ കാണിക്കും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താ ഇങ്ങനെ ഇൻ്റർഫേസ് വരും. അതിൻ്റെ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന ടൈമിൽ അവിടെ അപ്ലൈ ഫോർ വൈറ്റ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. എനിക്കിപ്പോൾ ഇത്ര ഓപ്ഷൻസ് ഉള്ളൂ. ഓൾറെഡി എനിക്ക് വൈറ്റ് ലിസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇത്ര ഓപ്ഷൻസും കാര്യങ്ങളൊന്നും കാണിക്കൂല. കുറച്ച് ഓപ്ഷൻസേ കാണും. അതിനകത്ത് അപ്ലൈ ഫോർ വൈറ്റ് ലിസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ട്യൂട്ടോറിയൽ വീഡിയോയും കാര്യങ്ങളും എല്ലാം കാണാനായിട്ട് പറ്റും. അതിൻ്റെ ടോപ്പിലായിട്ട് മേക്ക് എ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം K P R P white list just click ചെയ്യുക. അപ്പോൾ എന്താ ഇങ്ങനൊരു തിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് go to jump to message എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പം കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് വരും. അതിനകത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങളുടെ റിയൽ നെയിം, ഏജ്, അതുപോലെ കുറച്ച് ആർ പി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനെല്ലാം ആൻസർ കൊടുക്കുക. തെറ്റായ ആൻസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും, നിങ്ങൾക്ക് കളിക്കാനും പറ്റൂല. അപ്പോൾ അതിനകത്ത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, റൂൾസൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങളവിടെ R D M, V D M അങ്ങനെ കുറച്ച് റൂൾസ്, സി ജെ, ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓട്ടിച്ച് പറഞ്ഞുതരാം. ആർ ഡി എം എന്ന് വെച്ചാൽ വെറുതെ കണ്ണിൽ കാണുന്നവരെ നമ്മൾ കടിച്ച് കൊല്ലാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജയിലിലോട്ട് പോകും. അതുപോലെ വി ഡി എം എന്ന് വെച്ചാൽ വണ്ടി ഇടിച്ച് കൊല്ലാനേ പാടില്ല. നമ്മൾ വണ്ടി ഇടിച്ച് കൊന്നു കഴിഞ്ഞാലും നമ്മൾ ജയിലിലോട്ട് പോകും. അതുപോലെ തന്നെ നമുക്ക് റീസൺ ഇല്ലാതെ കൊല്ലുമ്പോഴാണ്, അല്ല നമുക്ക് റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് കൊല്ലാം. അപ്പോൾ നമുക്ക് ഗണ്ണും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ട്യൂട്ടോറിയലിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് സേഫ് സോൺ ചോദിക്കും. അവിടെ നിങ്ങൾ mall, H P, P D എന്നൊക്കെ കൊടുത്താൽ മതി. അതായത് ആ ഒരു ഏരിയസിൽ നമുക്ക് ഗണ്ണും കാര്യങ്ങളും എടുക്കാനോ ഫൈറ്റ് ചെയ്യാനോ പാടില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആരെങ്കിലും ഒരുത്തനെ അടിച്ചിട്ട് അതിനകത്ത് കയറി നിൽക്കാനോ ഒന്നും പാടില്ല. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ നമ്മൾ പോലീസിനെ പോയി തെറി വിളിക്കുക, അങ്ങനെ ഒരു കാര്യങ്ങൾക്കും ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ടും പാടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫുള്ള് കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ എ ടു ഇസഡ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്ന വീഡിയോ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ജസ്റ്റ് അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ ആ ഫോമും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് നിങ്ങൾക്ക് ഇൻ ഗെയിം നെയിംസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. അത് നിങ്ങൾ ഡി എമ്മിലായിരിക്കും മിക്കവാറും മെസ്സേജ് വരിക. വന്നിട്ടില്ലെങ്കിൽ നേരെ നമ്മുടെ കെ പി ആർ പിയുടെ ആ ഒരു ഡിസ്കോഡിനകത്ത് കയറിയിട്ട് ആ ജോയിൻ ഡിസ്കോഡ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് ഇൻ ഗെയിം നെയിംസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ നേരത്തെ ആ ആപ്പിനകത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നെയിമില്ലേ, ഇപ്പോൾ ഞാൻ ശശിമോൻ എന്നാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഏത് നെയിമാണ് ഇടുന്നത് അത് കൊണ്ടുവന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ പേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ ആ നെയിം ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലോക്കിൻ്റെ സിമ്പിളാണ് വീഴുന്നതെങ്കിൽ നിങ്ങളെ നെയിം ഓക്കെയാണ്, അഡ്മിന് ഞാൻ അപ്രൂവ് ചെയ്താൽ മതിയെന്നാണ്. അല്ല ഇൻഡോ വേറെ എന്തെങ്കിലും മാർക്ക് വീഴുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടെങ്കില്ലെങ്കിൽ നമുക്കൊരു എക്സ്ക്ലമേഷൻ മാർക്ക്, ഒരു അത്ഭുത ചിഹ്നം കാണിക്കും. അല്ല നിങ്ങളെ പേരിൻ്റെ ഫോർമാറ്റ് തെറ്റാണെങ്കിൽ ഒരു ഇൻറ്റു സിമ്പിൾ കാണിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം മാക്സിമം ക്ലോക്കിൻ്റെ സിമ്പിൾ വീണാൽ നിങ്ങൾക്കൊന്നും പേടിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അത് അഡ്മിൻ അപ്രൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗെയിമിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ അഡ്മിൻ അപ്രൂവ് ആയോന്ന് ഇടയ്ക്കിടയ്ക്ക് കയറുന്ന ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ വെയിറ്റിംഗ് ഫോർ വൈറ്റ് ലിസ്റ്റ് എന്ന് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിൻ അപ്രൂവ് ആയി നിങ്ങൾക്ക് ഇതേ കണക്കൊരു ഇൻ്റർഫേസ് വരും. അവിടെ നിങ്ങൾക്ക് ക്യാരക്ടറിൻ്റെ സ്കിന്നും അതുപോലെ തന്നെ ജെൻഡറും ഒക്കെ സെലക്ട് ചെയ്യാനായിട്ട് വരും. നമുക്ക് സ്കിന്ന് പിന്നെ മാറ്റാനായിട്ട് പറ്റും, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഹെൽപ്പറിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഹെൽപ്പറിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ നോ കൊടുത്താൽ മതി, എസ് കൊടുക്കുക. പുതിയൊരാളാണെങ്കിൽ എസ് കൊടുത്താൽ ഹെൽപ്പർ വന്ന് സഹായിക്കും. ഇൻ കേസ് ഹെൽപ്പർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോ കാണുക, അത് മാത്രമേ ഉള്ളൂ. ട്യൂട്ടോറിയൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂട്ടോറിയൽ വീഡിയോ എല്ലാം കളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അതിന് നിങ്ങൾക്ക് ആ കുറേ ചാറ്റ് കാണിക്കുന്നില്ല, അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു പ്ലെയറിൻ്റെ കൂടെ ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമാൻഡ് യൂസ് ചെയ്യാൻ പറ്റും. അവിടെ slash I love K P R P എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ ഒരു ബൈക്കും കിട്ടും. പിന്നെ നിങ്ങൾക്ക് സ്ലാഷ് വി എസ് സി എന്ന് അടിച്ചാൽ നിങ്ങളെ കയ്യിലുള്ള വെഹിക്കിളും കാര്യങ്ങളും എടുക്കാൻ പറ്റും. ആ എൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ വണ്ടി എടുത്ത് എൻജിൻ ഓൺ ആക്കാനും പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.